Hello, good morning everyone. അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ സെഷൻ തുടങ്ങല്ലേ അല്ലേ? നമ്മൾ വെയിറ്റ് ചെയ്യണോ?
തുടങ്ങാം സർ.
കേൾക്കാമല്ലോ വോയിസ് അല്ലേ?
കേൾക്കാം.
ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? മൈക്രോഫോണിന് എന്തെങ്കിലും തകരാറുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം തുടങ്ങാല്ലേ നമുക്ക്? ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ആരംഭിക്കട്ടെ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാനിന്നിവിടെ എടുക്കാൻ പോകുന്ന session create opportunities, don't wait for them എന്ന വിഷയമാണ്. അവസരങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തു നിൽക്കേണ്ടതില്ല, അവസരങ്ങൾ നമ്മൾ സ്വയം സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. എൻ്റെ പേര് ഫൈസൽ എന്നാണ്, സ്ഥലം വടകരയാണ്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണിപ്പോൾ നമ്മുടെ മോർണിംഗ് സർക്കിളിൽ ക്ലാസ് എടുക്കുന്നത്. ഞാൻ ദുബായിൽ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയിൽ സീനിയർ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നാട്ടിലാണുള്ളത്, വെക്കേഷനിലാണ്. കുട്ടികളുടെ വെക്കേഷൻ ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് ആണല്ലോ. അപ്പോൾ 2 മാസത്തേക്ക് വെക്കേഷനാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. നാട്ടിൽ വീട്ടിലാണുള്ളത്. ഇവിടെ നല്ല മഴയും അവിടെ ഭയങ്കര ചൂടൊക്കെയാണ്. ദുബായിൽ 50 ഡിഗ്രിയോ അതിൻ്റെ മുകളിലൊക്കെയാണ് ചൂടെല്ലാം. ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്തോ ഒരു ആശ്വാസം, നല്ല മഴ. അപ്പോൾ ഞാൻ നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം നമുക്കെല്ലാം അറിയാം. നമുക്കെല്ലാം ഒരുപാട് പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ,
കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, സോറി, ഞാൻ എൻ്റെ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ച് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തായിരുന്നു. അപ്പോൾ മൈക്കിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
നേരത്തെ പറഞ്ഞത് കേട്ടിട്ടില്ല, എന്തോ ഒരു ക്ലാരിറ്റി കുറവുണ്ട്.
വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ, ശരി ശരി. ഞാൻ അക്കാദമിയിൽ മൂന്നാമത്തെ ക്ലാസ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്. എൻ്റെ പേര് Faisal Vadakara എന്നാണ്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയിൽ ജോലി ചെയ്യണം. 9 വർഷത്തോളമായി. ഇപ്പോൾ നാട്ടിൽ വെക്കേഷനിലാണുള്ളത്. ആദ്യമായിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് create opportunities, don't wait for them എന്നാണ്. നമ്മുടെ അവസരങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല, അവസരങ്ങളെ നമ്മൾ സ്വയം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള നമ്മൾ അതിരാവിലെ ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ പ്രതീക്ഷകളൊക്കെ പൂവണിയിക്കാൻ വേണ്ടി, നമ്മുടെ ഓരോ ദിവസവും ഊർജ്ജസ്വലമായി തുടങ്ങാൻ വേണ്ടി ഒക്കെയാണ് അല്ലെ? അങ്ങനെ നമ്മുടെ ഓരോ ദിവസവും ഊർജ്ജസ്വലമായി തുടങ്ങിക്കൊണ്ട് ആ ദിവസങ്ങളെ മനോഹരമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെ നമ്മൾക്ക് പൂവണിയിക്കണം. അപ്പൊ നമ്മളൊക്കെ ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്തെല്ലാം പ്രതീക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയാണ് നമ്മുടെയൊക്കെ മനസ്സിലിപ്പോ ഉള്ളത് എന്ന് നമ്മളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ അങ്ങനെ പ്രതീക്ഷകളായി തന്നെ അങ്ങനെ നിലനിൽക്കുകയാണോ? അതല്ല, ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി, ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് നമ്മുടെ മനസ്സിലേക്ക് ഒരു നിമിഷം നമ്മൾക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാവരും ഒന്ന് മനസ്സിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ, ലക്ഷ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ പാതയിൽ തന്നെയാണോ ഞാൻ, അത് നേടാനുള്ള പാതയിൽ തന്നെയാണോ എന്ന് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ പാതയിലൊന്നും എത്തി നിൽക്കുന്നില്ല എന്നിരുന്നാലും യാതൊരു കുഴപ്പമില്ല. നമുക്ക് ഇപ്പോ ഈ ഒരു നിമിഷം അതിനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് ആരംഭിച്ചുകൊണ്ട്, എന്ന് നമുക്ക് ആലോചിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നതൊരു അഞ്ചോളം പോയിന്റുകളാണ്. നമ്മുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള യാത്രയിൽ നമ്മൾക്ക് നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയൊക്കെ അവസരങ്ങൾ സൃഷ്ടിക്കാം, സ്വയം അവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ അതില് ആദ്യത്തത് സ്റ്റോപ്പ് വെയിറ്റിംഗ് എന്നാണ്. നമ്മൾ ആരെയും കാത്തു നിൽക്കേണ്ടതില്ല, നമ്മൾ ചെയ്തു തുടങ്ങുക. നമ്മൾക്കിപ്പോ ഒരു പബ്ലിക് സ്പീക്കർ ആവണം, ഒരു ട്രെയിനർ ആവണം, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചു തുടങ്ങുക. കിട്ടാവുന്ന ചെറിയ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഒരു വിദ്യാർത്ഥിക്ക് ഒരു നല്ലൊരു പ്രാസംഗികനാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവസരം വരട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുകയല്ല. ആ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ അവസരങ്ങൾ, ക്ലാസ്സിലും അസംബ്ലിയിലും മറ്റു അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിലേക്കുള്ള ചുവടുവെപ്പുകൾ നമ്മൾ വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാതെ നമ്മൾ തുടങ്ങുക. ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ടാമത്തത്, നമ്മൾ തോൽവിയെ പരാജയം സംഭവിക്കുന്നത് ഭയപ്പെടാതിരിക്കുക. അപ്പോൾ പരാജയങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളുക.
നമ്മൾ പറയാറുണ്ട് അല്ലെ, success usually comes to those who are busy to looking for it. വിജയം എന്ന് പറയുന്നത് അതിലേക്ക് എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ്. അത് നമ്മളിലേക്ക് വന്നു ചേരുകയില്ല. ആ വിജയത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോഴാണ് ആ വിജയം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഓക്കെ, അപ്പോ അതിൽ പരാജയ ഭീതി നമ്മൾ കൊണ്ട് നമ്മൾ പിന്മാറിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കുകയില്ല. നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരുപാട് സ്റ്റോറികൾ ഉണ്ട് അല്ലേ? നമുക്കറിയാം, ലോക പ്രശസ്ത എഴുത്തുകാരി, നമ്മുടെ ഹാരി പോട്ടർ കഥകളുടെ എഴുത്തുകാരി കഥകൾ നമുക്കറിയാം അല്ലെ? അവര് 12 പബ്ലിഷേഴ്സിനെ അവര് സമീപിച്ചു അവരുടെ ഒരു കഥയൊന്ന് പബ്ലിഷ് ചെയ്ത് കിട്ടാൻ. എല്ലാവരും നിരസിച്ചു അവരുടെ കഥകളെ. 13ാമത്തെ പബ്ലിഷർ വഴിയാണ് ഹാരി പോട്ടർ എന്ന കൃതി നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ അവര് 12 പേരും നിരസിച്ചപ്പോ അവര് മതിയാക്കിയെങ്കിൽ ഇന്ന് ലോകത്തിന് ആ കഥകൾ മിസ്സാവുമായിരുന്നു അല്ലെ? അപ്പോ JK Rowling എന്ന ആ പ്രശസ്ത എഴുത്തുകാരി അങ്ങനെ ഒന്ന് മതിയാക്കിയിരുന്നെങ്കിൽ ആ പരാജയ ഭീതി കാരണം നമുക്ക് ഇന്നങ്ങനെയുള്ളൊരു കഥ ലോകത്തിന് ലഭിക്കുമായിരുന്നില്ല. അപ്പോ നമ്മൾ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് കുതിക്കണം. മൂന്നാമത്തെ ഒരു പോയിന്റ്, നമുക്ക് അനുയോജ്യമായ സമയം എപ്പോഴാണ്? നമ്മൾ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അടുത്ത മാസം ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം എന്ന് കരുതി മാറ്റിവെച്ച് പോകേണ്ട ഒന്നല്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ അതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. നമുക്ക് ഇതാണ് ഏറ്റവും അനുയോജ്യമായ സമയം അല്ലെ? ഒരു ചൈനീസ് പഴമൊഴിയുണ്ട്, ഒരു മരം വെച്ചുപിടിപ്പിക്കാൻ ഏറ്റവും നല്ല സമയം 20 വർഷം മുമ്പായിരുന്നു. അത് കഴിഞ്ഞാല് ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? ഇപ്പോഴാണ് അല്ലെ? The best time to plant a tree was 20 years ago. The second best time is now എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് അവസരങ്ങൾ പലതും കാത്തു നിന്നാൽ ആ കാത്തിരിപ്പിനോടുകൂടി തന്നെ അവസരങ്ങളെല്ലാം പോകും. അപ്പൊ നമ്മള് കാത്തിരിക്കാതെ നമ്മുടെ സമയം ഇപ്പോഴാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിപ്പോ തുടങ്ങുക.
നാലാമത്തത് നമ്മുടെ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നത് അല്ലെ. നമ്മളിങ്ങനെ ഒരു നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മുടെ ഒരു പിന്നെ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ പലർക്കും അറിയില്ല നമ്മൾ പരസ്പരം, എന്നാലും നമ്മളെ ആ ഒരു ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള നമ്മളുമായിട്ടുള്ള വേവ് ലെങ്ത് ഉള്ള ഒരുപാട് ആളുകളും തമ്മിൽ നമ്മൾ കൂടിച്ചേരുമ്പോൾ അവരുടെ ആശയങ്ങൾ നമ്മളിലേക്ക് കേൾക്കുകയും നമ്മൾ എല്ലാ ദിവസവും മോർണിംഗ് സർക്കിളിൽ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും നല്ല നല്ല ആശയങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളും പൂവണിയിക്കാൻ അത് സഹായകരമാകും. അപ്പോൾ നമ്മുടെ നെറ്റ്വർക്കാണ് നമ്മുടെ നെറ്റ്വർത്ത് നമ്മൾ പറയുന്നുണ്ടല്ലേ. നമ്മൾക്ക് ഉള്ള ബന്ധങ്ങളാണ് നമ്മുടെ ധനം എന്ന് പറയുന്നത്. അതുവഴി നമുക്ക് പലപ്പോഴും വിജയിക്കാൻ സാധിക്കും. നമ്മളൊരു ജോലി നോക്കുകയാണെങ്കിൽ, ഒരു ടെക്നിക്കൽ ജോലി ഒക്കെ നോക്കുന്ന ഒരാളാണെങ്കിൽ ആ ടെക്നിക്കൽ ജോലിയുമായി ബന്ധമുള്ള ആളുകളുമായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ബന്ധം സ്ഥാപിച്ചു. അങ്ങനെ അവർ ജോലി നോക്കുകയാണെങ്കിൽ ആ ഇന്ന മേഖലയിലാണ് ഞാൻ ജോലി നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു മേഖലയിലുള്ള ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ അതുവഴി അയാൾക്ക് എന്തെങ്കിലും ചാൻസ് കിട്ടുകയും അങ്ങനെ നമ്മൾ നമ്മുടെ തന്നെ എക്സ്പീരിയൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും അറിയാൻ സാധിക്കും. നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് നമ്മൾ പലപ്പോഴും നമുക്ക് അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് തന്നെ മുട്ടണം. നമ്മളങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുകയും നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കാൻ സാധിക്കുന്നവരുമായിട്ട് നമ്മൾ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുകയും അതുവഴി നമ്മൾ അവരോട് സംസാരിക്കുകയും അവരുടെ ആശയങ്ങൾ നമ്മൾ അവരിൽ നിന്ന് ഫീഡ്ബാക്കുകൾ അറിയുകയും അതുവഴി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ നല്ല ബന്ധങ്ങൾ എപ്പോഴും ഉണ്ടാക്കുക. നാലാമത്തത്, നമ്മൾ പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷകൾ മാത്രമായി പോകാതെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങണം എന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ അത് നമ്മൾ മാറ്റിവെച്ച് മാറ്റിവെച്ച് പ്രതീക്ഷകൾ മാത്രമായി പോകാൻ പാടില്ല. ആ പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല മാർക്കുകൾ നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ പ്രതീക്ഷകൾ അവസാനിക്കാതെ നമ്മൾ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നിട്ട് ജീവിതം കളയാൻ പാടില്ല. നമ്മുടെ ചെറിയ ശ്രമങ്ങളാണെങ്കിലും നമ്മൾ വളരെ ഒരു 10 മിനിറ്റ് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ? ആ 10 മിനിറ്റ് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ചെറുതായി കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവെപ്പുകൾ നടത്തുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, അഞ്ചാമത്തെ ഒരു പോയിന്റ്, നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുക എന്നതാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ സേഫ് സോൺ വിട്ടുകൊണ്ട്, നമ്മളിപ്പം സേഫ് സോൺ വിട്ടുകൊണ്ട് നമ്മൾ ഒരല്പം റിസ്ക് എടുക്കാൻ തയ്യാറാവുമ്പോഴാണ് പലപ്പോഴും പല ജീവിത വിജയങ്ങളും നമുക്ക് ഉണ്ടാവുന്നത് അല്ലെ. റിസ്ക് എടുക്കാൻ തയ്യാറാവാതെ ഭയപ്പെട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മേഖലയിൽ നമുക്ക് താല്പര്യം കുറവാണ്, ഇതെല്ലാം എൻ്റെ മേഖല എന്ന് എനിക്കറിയാം എന്നുണ്ടെങ്കിലും ഇത് വിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി എന്ന ഒരു പേടി നമ്മളിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ മറികടന്നേ മതിയാവും. നമ്മൾ ചെറിയൊരു റിസ്ക് എടുക്കാൻ തയ്യാറായേ മതിയാവും. എന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞ പോയിന്റുകൾ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്. ഒന്നാമത് നമ്മൾ സ്റ്റോപ്പ് വെയിറ്റിംഗ്, സ്റ്റാർട്ട് ഡൂയിങ്, ഒരു പോയിന്റ്. രണ്ടാമത്തത് നമ്മൾ don't fear failure, learn from it. നമ്മൾ പരാജയത്തെ ഭയപ്പെടാതിരിക്കുക, അതിൽ നിന്നും നമ്മൾ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നേറുക. മൂന്നാമത് നമ്മൾ ബിൽഡ് the right connection, ശരിയായ നെറ്റ്വർക്ക് നമ്മൾ സെലക്ട് ചെയ്യുക. നെറ്റ്വർക്ക് വളരെ ക്രൂഷ്യലാണ്. നാലാമത്തെ നമ്മൾ റിസ്ക് എടുക്കുക എന്നുള്ളത്. Be willing to leave your comfort zone. Comfort zone വിട്ട് നമ്മൾ പുറത്തു വരിക, എന്നാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അഞ്ചാമത്തത് നമ്മൾ act without expectation. Progress begins with first step. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ തുടങ്ങുക എന്നുള്ളത്. 5 പോയിന്റാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ചെറിയൊരു സ്റ്റോറി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ സമയം ഏകദേശം ആയി. ഞാൻ ഇന്ന് യൂട്യൂബിൽ കേട്ട ഒരു സ്റ്റോറിയാണ്. ഒരു സാധാരണ തൊഴിലാളി, അയാള് ദിവസവും മണ്ണ് കുഴിച്ചുകൊണ്ട് മണ്ണെടുത്തുകൊണ്ട് അയാൾ മാർക്കറ്റിലേക്ക് പോയിട്ട് മാർക്കറ്റിൽ ഈ മണ്ണ് എടുക്കുന്ന ചെടിയും മറ്റു കാര്യങ്ങളൊക്കെ വിൽപ്പന ചെയ്യുന്ന ഷോപ്പിലേക്ക് അയാൾ മണ്ണിങ്ങനെ ദിവസവും അയാളുടെ കഴുതയുടെ പുറത്ത് കയറ്റിക്കൊണ്ട് അയാൾ കുഴിച്ചെടുത്ത മണ്ണ് അവിടേക്ക് വിൽപ്പന നടത്തും. അതാണ് അയാളുടെ ജോലി, ലേബർ. അപ്പൊ അയാളിങ്ങനെ ദിവസവും അയാളുടെ ജോലി തുടരുകയാണ്. ഒരു ദിവസം അയാൾക്ക് ആ മണ്ണിന്റെ അടിയിൽ നിന്നൊരു തിളക്കമുള്ളൊരു കല്ല് കിട്ടി. അപ്പൊ അയാള് നല്ല തിളക്കമുണ്ട് ആ കല്ല്. ആ കല്ല് അയാള് അയാളുടെ കഴുതയുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിത്തൂക്കി. അപ്പൊ അയാള് ഇങ്ങനെ മണ്ണ് വിൽക്കാൻ വേണ്ടി ഷോപ്പിലേക്ക് പോയി. അപ്പൊ ഷോപ്പിലെ മുതലാളി അത് കണ്ടു. ആ നല്ല രസമുണ്ടല്ലോ നിന്റെ കഴുതയുടെ കഴുത്തിലുള്ള കല്ല്, ഇത് നല്ല തിളക്കമുണ്ടല്ലോ, ഇത് എവിടുന്ന കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ അയാള് പറഞ്ഞു, ഞാനിങ്ങനെ കുഴിച്ചെടുക്കുമ്പോ മണ്ണ് കുഴിക്കുമ്പോ എനിക്ക് കിട്ടിയതാണ്. നിങ്ങള് എനിക്കത് പിന്നെ ഒരു 50 രൂപ തരികയാണെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞു. അപ്പൊ മുതലാളിക്ക് ആ കല്ല് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നല്ല തിളക്കമുണ്ട് കാണാൻ അയാൾ ആ കല്ല് വാങ്ങിച്ച് അയാളുടെ ഷോപ്പിൽ തുലാസിന്റെ മുകളിൽ അയാൾ തൂക്കമൊക്കെ നോക്കുന്ന തുലാസിന്റെ മുകളിൽ ഇങ്ങനെ കെട്ടിത്തൂക്കി. അപ്പൊ അവിടെ ആളുകൾ നോക്കും, ആളുകൾ കാണുമ്പോൾ നല്ല രസമുണ്ട് ആ കല്ല്, നല്ല തിളക്കമുണ്ട്, എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോ ഒരു ജ്വല്ലറിക്കാരൻ ആ കല്ല് അവിടേക്ക് വന്ന, ആ ഷോപ്പിലേക്ക് വന്ന ഒരു ജ്വല്ലറിക്കാരൻ ആ കല്ല് കാണാൻ ഇടയായി. അപ്പൊ അയാൾ അതിന്റെ വാല്യൂ മനസ്സിലാക്കി, ഇത് കല്ലല്ല, ഇത് നല്ല വാല്യൂബിൾ ആയിട്ടുള്ള പ്രഷ്യസ് ഡയമണ്ട് ആണ്. അപ്പൊ ആ ഡയമണ്ടിന്റെ വില ആ ജ്വല്ലറിക്കാരന് മനസ്സിലായി. അപ്പൊ ജ്വല്ലറിക്കാരൻ ചോദിച്ചു, ഇതെവിടുന്നാ നിങ്ങക്ക് ഈ ഒരു ഡയമണ്ട് കിട്ടിയത്, അതിലൊരു കല്ല് കിട്ടിയത്? അപ്പൊ അയാൾ പറഞ്ഞു, ഇത് ഞാനൊരു എൻ്റെ ഇവിടെ ഷോപ്പിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന എൻ്റെ തൊഴിലാളി ഉണ്ട്, അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാനത് നിങ്ങൾ എനിക്കിതൊരു 100 രൂപ തരുവാണെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ 80 രൂപ തരാന്ന് പറഞ്ഞു. അപ്പൊ കടക്കാരൻ കൊടുത്തില്ല. കടക്കാരൻ കരുതി അയാൾ നാളെയും വരും, ഒരു 90 അയാൾ തരുമായിരിക്കും, അപ്പൊ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ജ്വല്ലറിക്കാരൻ തിരിച്ചുപോയി. അപ്പോ അവിടെ വീണ്ടും വേറൊരു ജ്വല്ലറിക്കാരൻ വരികയുണ്ട്. അയാളിത് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു, ഇത് ഡയമണ്ട് ആണെന്നുള്ളത്. അയാൾ പെട്ടെന്ന് തന്നെ 100 രൂപ കൊടുത്തു, വേറെ ബാർഗൈനിങ് ഒന്നുമില്ല, അയാളെ കല്ലും കൊണ്ട് പോയി. പിറ്റേ ദിവസം ആ ഒരു ജ്വല്ലറിക്കാരൻ തിരിച്ചു വന്നു. എന്നിട്ട് ചോദിച്ചു, ആ കല്ലെവിടെ?
അപ്പൊ അയാൾ പറഞ്ഞു, കല്ല് വേറെ നിങ്ങൾ പോയ ഉടനെ വേറൊരു കച്ചവടക്കാരൻ വന്നിരുന്നു. ആ കച്ചവടക്കാരന് ഞാൻ കൊടുത്തു, അയാള് 100 രൂപ തന്നു. അപ്പൊ അയാൾ പറഞ്ഞു, നിങ്ങൾ എന്തൊരു മണ്ടനാണ്, നിങ്ങൾ ഭയങ്കര ഫൂളാണ്, നിങ്ങൾ ഈ ഒരു 100 രൂപയ്ക്ക് ഈ ഒരു ഡയമണ്ട്, അതൊരു ഡയമണ്ടാണ്, തിളക്കമുള്ള കല്ലൊന്നുമല്ല, നിങ്ങൾ എന്തിനാണ് ഈ 100 രൂപയ്ക്ക് ആ കല്ല് കൊടുത്തത്? അത്രത്തോളം വിലപിടിപ്പുള്ളതാണെന്ന് നിങ്ങൾക്ക് അറിയാമോ ചോദിച്ചു. നിങ്ങൾ എന്തൊരു മണ്ടനാണ്. അപ്പൊ ആ കച്ചവടക്കാരിങ്ങനെ ചിരിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞു, ഇതില് യഥാർത്ഥ മണ്ടൻ ആരാണ്? നിങ്ങൾ ആ കല്ലിന്റെ വില തിരിച്ചറിഞ്ഞു, അതൊരു ഡയമണ്ട് ആണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു. എന്നിട്ടും നിങ്ങൾ ഞാൻ ചോദിച്ച 100 രൂപ തരാതെ 20 രൂപയ്ക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്തു. ഇപ്പൊ അതിന്റെ വാല്യൂ തിരിച്ചറിഞ്ഞ ആള് 100 രൂപയ്ക്ക് അത് വാങ്ങിക്കൊണ്ടുപോയി. അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന പാഠം എന്താണ്? ആരെങ്കിലും ഒന്ന് പറയോ? നമ്മൾ ഇന്ററാക്ഷൻ ഒന്നും ഇല്ലാതെ പോവാണ്. അപ്പൊ കേൾക്കുന്നുണ്ടോ കൃത്യമായിട്ടൊന്നും അറിയില്ല. കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം എന്താണ്?
അവസരങ്ങൾ അതെ യഥാർത്ഥ സമയത്ത് പ്രയോജനപ്പെടുത്തുക.
യെസ്, റിയലി അതെ, അവസരങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തുക. അതെല്ലായ്പ്പോഴും നമുക്ക് വേണ്ടി കാത്തിരിക്കണമെന്നില്ല. നമുക്ക് അതിനു വേണ്ടി കാത്തിരിക്കുകയും വേണ്ട. നമ്മളിലേക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ കൃത്യമായിട്ട് നമ്മൾ വിനിയോഗിക്കുക. അപ്പോ നമ്മളിലേക്ക് വരുന്ന അവസരങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനു വേണ്ടി കരുതിയിരുന്നു കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുക. നമ്മുടെ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും കൃത്യമായി കൃത്യമായി നമുക്ക് ചുറ്റും നമ്മൾ കണ്ണോടിച്ചുകൊണ്ട്, നമുക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങളുണ്ട്. നമുക്ക് മുമ്പിൽ ഒരുപാട് അനുഭവ കഥകളുണ്ട്. ആ കഥകളെല്ലാം തന്നെ അവസരവരുടെ കഥകളാണ്, അല്ലെ? പലപ്പോഴും എഞ്ചിനീയറിങ്ങും CEO വരെ ആയിട്ട് ആ കമ്പനിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി വന്ന പലരുമാണ് ഇന്ന് വിജയം വെട്ടിപ്പിടിച്ച് പലരും എവിടെയും നിൽക്കുന്നത്. അങ്ങനെ ഉന്നതങ്ങളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ മേഖല തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായ കൃത്യമായ ചുവടുവെപ്പുകൾ നമ്മൾ നടത്തിയേ തീരൂ. അങ്ങനെ കൃത്യമായ ചുവടുവെപ്പുകൾ നടത്തി മുന്നേറാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ വിൻബിൾ അക്കാദമിക്കും ഇതിന്റെ സംഘാടകർക്കും ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും എല്ലാ നന്ദിയും അറിയിക്കുന്നു. ഇങ്ങനെയൊരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ അവസരം നൽകിയതിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഞാൻ നിർത്തട്ടെ.
നമസ്കാരം.
Sir.
Thank you, sir.
Thank you. Thank you.